കാഞ്ഞിരപ്പള്ളി പാസ്റ്റർ സെൻ്ററിലെ വെട്ടിത്തിളങ്ങുന്ന നക്ഷത്രം. കാഞ്ഞിരപ്പള്ളി വിമല ബുക്ക് ഹൗസിൽ ക്രിസ്മസ് ഐറ്റംസ് എത്തിത്തീർന്നു.
യേശുരാജൻ പിറന്നു.
ട്രീയോ
ചൈതന്യം പറന്നു
6300 ക്രിസ്മസ് ട്രീകൾ എത്തിച്ചേർന്നിരിക്കുന്നു. കൂടാതെ ക്രിബ് സെറ്റുകൾ. നമ്മുടെ കാഞ്ഞിരപ്പള്ളി വിമല ബുക്ക് ഹൗസിൽ വന്നാൽ നമുക്ക് ഇഷ്ടമുള്ള ക്രിസ്മസ് സെറ്റുകൾ വാങ്ങാൻ സാധിക്കും. കൂടാതെ ക്രിസ്മസ് ട്രീകൾ പല വലിപ്പത്തിലും പല ഡിസൈനുമുള്ളത് നമുക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്.
സ്നേഹത്തിൻ സ്വരം കേൾപ്പൂ ഭൂമിയിൽ പാരിൽ പ്രത്യാശയായി. തകർന്ന മനസ്സിനും കുളിർമയേകുമീ ദൈവത്തിൻ സന്ദേശം. സ്നേഹത്തിൻ സ്വരം കേൾപ്പൂ ഭൂമിയിൽ പാരിൽ പ്രത്യാശയായി.
ഈ സെറ്റിന് 9,000 രൂപയാണ് ഇട്ടിരിക്കുന്നത്.
തകർന്ന മനസ്സിനും കുളിർമയേകുമീ ദൈവത്തിൻ സന്ദേശം. വിണ്ണിലെ താരകങ്ങളെ, മണ്ണിലെ മാമരങ്ങളെ,
നക്ഷത്രങ്ങളുടെ വൻ ശേഖരണം എത്തിയിരിക്കുന്നത്. LED 150 രൂപ മുതൽ 900 രൂപ വരെയുള്ള LED നക്ഷത്രങ്ങൾ നമുക്കിവിടെ ലഭിക്കുന്നതാണ്.
ദൈവജാതൻ പിറന്നു, യേശുരാജൻ പിറന്നു.
പേപ്പർ നക്ഷത്രങ്ങൾ നമുക്ക് 90 രൂപ മുതൽ 500 രൂപ വരെയുള്ള പേപ്പർ നക്ഷത്രങ്ങളുണ്ട്. വെൽവെറ്റിൻ്റെ നക്ഷത്രങ്ങളുണ്ട്, വാൽ നക്ഷത്രങ്ങളുണ്ട്. ഇത് വെൽവെറ്റിൻ്റെ നക്ഷത്രമാണ്, വാൽ നക്ഷത്രങ്ങളുണ്ട്.
മാമരങ്ങളെ, ഈ രാവിൽ ഈ പാരിൽ ദൈവജാതൻ
നമ്മുടെ ട്രീ അലങ്കരിക്കാനുള്ള സാധനങ്ങൾ യഥേഷ്ടം എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ക്രിസ്മസ് ട്രീകൾ അലങ്കരിക്കാനുള്ള സാധനങ്ങളാണ്. ഇതൊക്കെ മാല ബൾബുകൾ 100 രൂപ മുതൽ ഉണ്ട്. ഇത് കുട്ടികൾക്ക് തലയിൽ വയ്ക്കാനുള്ള കണ്ണാടി, ക്രിസ്മസ് കണ്ണാടി 70 രൂപ. കുട്ടികൾക്ക് തലയിൽ വയ്ക്കാനുള്ള ക്രിസ്മസ് ഉപയോഗിക്കുന്ന
ഉണ്ണിയേശു രാത്രി,
ഹെയർ റായ
മഞ്ഞു പൊതിയും മകരരാത്രി, ആട്ടിടയന്മാർ ഉണ്ണിയെ കാണാൻ പുൽക്കൂട് തേടുന്ന രാത്രി, രാത്രി ക്രിസ്തുമസ് രാത്രി, രാത്രി ക്രിസ്തുമസ് രാത്രി, ഉണ്ണിയേശു പിറന്ന രാത്രി, മഞ്ഞു പൊതിയും
70 രൂപ. മാലകൾ. ഇത് ചെറിയ മെറി ക്രിസ്മസ്. ഇത് നമുക്ക് വണ്ടിയിൽ തൂക്കുവാനും ട്രീയിൽ ഉപയോഗിക്കാനും പറ്റിയ മാലകളാണിത്. ഇതെല്ലാം ക്രിസ്മസിനുള്ള മാലകളാണ്. LED മാലകൾ 150 രൂപ, 100 രൂപ, 200 രൂപ, 250 രൂപ, 500 രൂപ, വിവിധ വിലകൾക്കുള്ള മാലകളുണ്ട്. ഇത് പുൽക്കൂട്, റെഡിമെയ്ഡ് പുൽക്കൂടുകൾ എത്തിയിട്ടുണ്ട്.
ഭൂമിയിൽ പുഷ്പങ്ങൾ വിടരുന്ന രാത്രി, ഭൂമി പൊന്നാട നെയ്യുന്ന രാത്രി, ഭൂമിയിൽ പുഷ്പങ്ങൾ വിടരുന്ന രാത്രി, ഭൂമി പൊന്നാട നെയ്യുന്ന രാത്രി, ഭൂലോകവാസികൾ ആനന്ദലോലര ശ്രീയേശുനാഥനെ വാഴ്ത്തുന്ന രാത്രി, രാത്രി ക്രിസ്തുമസ് രാത്രി, രാത്രി ക്രിസ്തുമസ് രാത്രി,
ഇത് പുൽക്കൂട് ഉണ്ടാക്കാനുള്ള പുല്ല്, റെഡിമെയ്ഡ് പുല്ല്, പാപ്പായുടെ വേഷങ്ങൾ.
യേശു പിറന്ന
പാപ്പായുടെ വടിയ്, മേരി ക്രിസ്മസ് ആൽബങ്ങൾ, സ്റ്റിക്കറുകൾ, ട്രീയിലിടുവാനുള്ള മണികൾ 10 രൂപ മുതൽ ഉണ്ട്.
ഉണ്ണിയേശു പിറന്ന രാത്രി മഞ്ഞു പൊതിയും.